എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നേന്ത്രപ്പഴം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കുന്നതായിരിക്കും. അപ്പം വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു മീഡിയം സൈസ് പഴുപ്പോട് കൂടിയിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഷ്ണമാക്കിയ ശേഷം നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. കുക്കറിലോ അതല്ലെങ്കിൽ സ്റ്റീമറിലോ വെച്ചിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ പഴത്തിൻ്റെ രണ്ട് വശം കട്ട് ചെയ്ത ശേഷം ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റീമറിലേക്ക് വെക്കാം. അങ്ങനെ ഇത് സ്റ്റീമറിൽ ഞാനൊരു അരക്കപ്പ് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പഴം പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നത്. ഇനി നമുക്കൊരു 15 മിനിറ്റ് നേരമാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. പഴം വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി ഒന്ന് തയ്യാറാക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള 2 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാം. ഒരു നുൽപ്പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. അങ്ങനെ ഇത് ശർക്കര പാനി തയ്യാറാക്കാൻ വേണ്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായി മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങയാണ് തേങ്ങാപ്പീരയാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതി ആവുന്നവരെ മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണ്ടി ഗ്രാനൈറ്റിൻ്റെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഇത് ഞാൻ മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ നെയ്യൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കാഷ്നട്ട് ഒന്ന് ചേർക്കുന്നുണ്ട്. ഒരു 6 കാഷ്നട്ടാണ് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുന്നത്. കാഷ്നട്ടൊക്കെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് ചേർക്കണമെന്നൊന്നുമില്ല, ഇത് ചേർക്കുന്ന സമയത്ത് നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കടിക്കുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ ഇതാ കാഷ്നട്ടൊക്കെ ഒരുവിധം ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കിസ്മിസും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഗോൾഡൻ കിസ്മിസാണ് ചേർക്കുന്നത്. അങ്ങനെ കിസ്മിസ് നമുക്ക് ഒരു ബോൾ പോലെ വീർത്ത് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ കിസ്മിസ് എല്ലാം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പീര ചേർക്കാം.
തേങ്ങാപ്പീര ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി. തേങ്ങാപ്പീരയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ട ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. അങ്ങനെന്താ തേങ്ങാപ്പീരയൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് ഞാൻ പഴം പുഴുങ്ങിയതിൻ്റെ ഒരു പീസ് എടുത്ത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ പഴത്തിൻ്റെ പീസും ചേർത്ത ശേഷം നന്നായി തേങ്ങയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് വിളയിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങയിലേക്ക് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. ശർക്കരപ്പാനി ചേർക്കുന്ന സമയത്ത് എപ്പോഴും അരിച്ചിട്ട് വേണം ചേർക്കാൻ. ശർക്കരപ്പാനി ഫുള്ളായിട്ട് നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വിളയിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏലക്കപ്പൊടി ചേർക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പഴം പുഴുങ്ങിയതെല്ലാം സ്റ്റീമറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ ശേഷം ഇതിൻ്റെ നടുവിലുള്ള ആ കുരുവും കൂടി ഒന്ന് കളഞ്ഞു വയ്ക്കാം. അപ്പോൾ ഒരു ചെറിയൊരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു പഴത്തിനെ കട്ട് ചെയ്ത ശേഷം അതിൻ്റെ കുരു മാറ്റിയെടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാ പഴത്തിൻ്റെയും നടുവിൽ നിന്നും കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ഫോർക്ക് വെച്ച് നന്നായൊന്ന് മാഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പൊട്ടറ്റോ മാഷർ വെച്ചിട്ട് വേണമെങ്കിൽ മാഷ് ചെയ്തെടുത്താൽ മതി. നന്നായി മാഷായി കിട്ടണം. അങ്ങനെ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ ചേർക്കുന്ന വറുത്ത അരിപ്പൊടി. എന്നിട്ട് പഴവും അരിപ്പൊടിയായിട്ട് നന്നായി ഒന്ന് കുഴച്ച് യോജിപ്പിക്കാം. അരിപ്പൊടിയുടെ അളവൊക്കെ നമ്മൾ പഴമായിട്ട് കുഴയ്ക്കുന്നതിനനുസരിച്ച് നോക്കിയിട്ട് വേണം അരിപ്പൊടി ചേർക്കാൻ. അര തൊട്ടിട്ട് മുക്കാൽ കപ്പ് അരിപ്പൊടി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പഴമായിട്ട് നന്നായി ഒന്ന് മിക്സായി കിട്ടും. പിന്നെ ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ പഴത്തിൻ്റെ നനവ് തന്നെയാണ് നമ്മുടെ ഈ ഒരു അരിപ്പൊടി കുഴച്ചെടുക്കേണ്ടത്. അരിപ്പൊടി കുഴയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മാവൊക്കെ ഈ ഒരു രീതിയിലായി കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇപ്പോൾ അരക്കപ്പ് അരിപ്പൊടി മാത്രമാണ് ഇതിലേക്ക് ചേർത്തത്. 2 പഴത്തിന് അരക്കപ്പ് പൊടി കറക്റ്റായിരുന്നു. ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമുക്കിങ്ങനെ കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതിനെ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഈ മാവിനെ 4 ബോളായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് ചേർക്കാം. അപ്പോഴേക്കെന്താ നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഒരുവിധം തണുത്ത് വന്നിട്ടുണ്ട്. കയ്യിലൽപ്പം നെയ്യൊന്ന് പുരട്ടിയ ശേഷമാണ് നമ്മളത് പരത്തിയെടുക്കുന്നത്. ഇതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കവർ ചെയ്യേണ്ടത്. അപ്പോൾ അതാ മൊത്തം ഫില്ലിങ്ങിനെ ഞാൻ 4ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഫില്ലിങ് എടുത്ത് കവർ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ 4 ബോളും ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നെറ്റ് നമുക്ക് ആപ്പിളോ അല്ലെങ്കിൽ പേരയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടാറുള്ളതാണ്. അപ്പോൾ ഈ നെറ്റ് വെച്ച് നമുക്കൊരു ഡിസൈൻ കൂടി ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ ഒരു നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഡിസൈൻ കിട്ടുന്നത്. നെറ്റിൻ്റെ ഉള്ളിൽ വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും ആ ഡിസൈൻ കിട്ടുന്നതാണ്. അങ്ങനെ 4 ബനാന കൊഴുക്കട്ടയും ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 15 തൊട്ട് 20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്ത് കിട്ടുന്നതാണ്. കൊഴുക്കട്ട സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ കൊഴുക്കട്ടയും സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇനി പഴമൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഏത്തപ്പഴം കഴിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏത്തപ്പഴം ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും കഴിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനോ ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. ആവിയിൽ വേവിച്ച് കഴിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അങ്ങനെ ഇതാ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബനാന കൊഴുക്കട്ട ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ banana kozhukatta തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.